ലോക ചാപ്റ്ററിൽ ലോക ചാപ്റ്ററിൽ ഉണ്ടാവോ?
ഫാനായതുകൊണ്ട് എന്തോ ആ അറിയില്ലല്ലോ.
ഇനി പ്രേമലു ടു ഉണ്ടാവോ? പ്രേമലു
അറിയില്ല. ഒഫീഷ്യലായിട്ട് ഞങ്ങൾക്ക് അനൗൺസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ലാത്ത കാരണം. എന്റെ അമ്മേ, ഇ- ഇ- ഇപ്പ അത് ഇപ്പ അത് ഞാൻ ചെയ്താൽ ചിലപ്പോ അത് ഇതെങ്ങാനും താഴെ പോയി എന്നെന്നും പറയല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ പഠിച്ചെന്നാണ്, ഞാൻ ഇതിനകത്ത് എക്സ്പേർട്ട് ആണെന്നല്ല, ഒരിക്കലും അല്ല. ഞാൻ നോക്കാം കേട്ടോ, നോക്കാം.
ഫോണുണ്ടോ?
കൈയൊക്കെ വിറച്ചു തുടങ്ങുന്നു ഇപ്പൊ.
ചേച്ചി
ഇനി ഇനി പാളോ അത്? ഇപ്പൊ തന്നെ കൈയൊക്കെ വിറച്ചു തുടങ്ങി. ആക്ച്വലി ഞാൻ കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈ രജനി സാറ് ചെയ്യുമ്പോൾ ചെയ്യോ? രജനി സാർ.
മൈക്കില്ല. ഭയങ്കര സന്തോഷം. അടിപൊളി.
ലോക ചാപ്റ്ററിൽ ലോക ചാപ്റ്ററിൽ ഉണ്ടാവോ?
ഫാനായതുകൊണ്ട് എന്തോ ആ അറിയില്ലല്ലോ. ആ, ഇനി അതായത് വരും ചാപ്റ്റേഴ്സിൽ ചിലപ്പോൾ റോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ I would love to do.
അല്ല, നമുക്കിതൊക്കെ പ്രശ്നം.
എന്തോ ഏ, ഞാൻ ചെന്നൈയിലായിരിക്കും പടം കാണുന്നത്. അപ്പം അവൻ എന്തോ ഷൂട്ടിലെങ്ങാണ്ടാണ്. അപ്പം അവൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്തായാലും കാണുമെന്ന് പറഞ്ഞു.
ഇനി പ്രേമലു ടു ഉണ്ടാവോ? പ്രേമലു.
അറിയില്ല. ഒഫീഷ്യലായിട്ട് ഞങ്ങൾക്ക് അനൗൺസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ലാത്ത കാരണം നോ ഐഡിയ.
അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് റൂമറാന്ന് തന്നെ ചേട്ടൻ പറഞ്ഞില്ലേ? അത് റൂമറാണ്. അതെ ചേട്ടാ, ആരോ മനസ്സിൽ എന്തോ ഒരു ഒരു നമ്പർ ഇട്ടിട്ട് അങ്ങ് ഇറക്കുന്നു, അത് വിശ്വസിക്കരുത്.
പ്രശ്നം.
ഇവിടെ.